ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല ഗൈസ്, തേടാൻ പറ്റിയ ഒരു സാഹചര്യമില്ല. ആ അപ്പം എന്തായാലും ഇന്നത്തെ ഗെയിം നമ്മളൊരു ഗോസ്റ്റ് ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ചിലപ്പോൾ ഇത് പാർട്ട് ടു ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ട് പാർട്ട് ടു ഉണ്ടാവുള്ളൂ ഗൈസ്. എന്തായാലും ബാക്കി വിശദങ്ങളായി ഗെയിമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഗെയിമിലൂടെ പറയുന്നതായിരിക്കും. എന്തായാലും ഗെയിം ചാനൽ സബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തു. മാക്സിമം ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ ഇരുപത് ലൈക്കെങ്കിലും മാക്സിമം പ്രതീക്ഷിക്കുന്നു ഗൈസ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ ഒരു തുള്ളി പോലെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടുന്ന് തുടങ്ങാൻ പോകാറുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ ഗെയിമിലോട്ട് പോകാം. Let's go. അപ്പം എന്തായാലും ഗൈസ്, ഞാൻ ഗെയിമിന്റെ നെയിം നമ്മുടെ എൻഡ്ലെസ് നൈറ്റ് മെയർ ആണ്. അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എൻഡ്ലെസ് നൈറ്റ് മെയർ പാർട്ട് വണ്ണുണ്ട്, പാർട്ട് ടു ഉണ്ട്. നിങ്ങൾക്ക് അവിടെ കയറി നോക്കി കാണാം. എന്തായാലും നമുക്കിവിടെ ഗെയിമിൽ ഫസ്റ്റ് തന്നെ നമുക്കിവിടെ അവർ വാർണിംഗ് ചെയ്യുന്നുണ്ട്, "The game contains horror element which may", അങ്ങനെ കുറച്ച് സൈക്കോളജിസ്റ്റ് ഇതായിട്ട് നമുക്കിവിടെ വാർണിംഗ് ആയിട്ട് തരുന്നുണ്ട്. കാരണം അവർ ഒരു ഇതുകൊണ്ടല്ല. ഒന്ന് ഫസ്റ്റ് തന്നെ ഇവിടെ ഒരാൾ ഗണ്ണെടുത്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഗണ്ണെടുത്ത് അവർ റീലോഡിങ് ബുള്ളറ്റ് എടുത്ത് നോക്കുന്നു. ഒരു ബുള്ളറ്റ് ഉണ്ട് അതിനകത്ത്. Then gun reload ചെയ്തു. ഏഹ്, എന്താണ് സംഭവിക്കുക? ആരെങ്കിലും വെടിവെക്കാനോ? അല്ല ഗൈസ്, ഇത് അയാളെ തന്നെ വെടിവെക്കുന്നതാണല്ലേ അയാള്? ഏ, ഇതെന്ത്? എന്തിനത്? ഏ ഏ, പ- ഏ? എന്താ പറ്റി? ഞാൻ ഗോ ആൻഡ് ഗെയിം പ്രസന്റ്, ഗെയിം പ്രസന്റിലോട്ട് വന്നിട്ടുണ്ട്. Eight fifteen two thousand nineteen, ten P M. My wife and daughter were murder. Okay, വൈഫും ഡോട്ടറും എവിടെ മർഡറായി. I am James dog Douglas Douglas Find the murder, find the murder. അതായത് വൈഫും ഡോട്ടറെ എവിടെ വെച്ച് മ- മരിച്ചെന്ന് മനസ്സിലായി. ഓക്കെ, പെട്ടെന്ന് എന്തോ സംഭവിച്ചു. ഓക്കെ, ഇവിടെ endless endless nightmare part one. ഇപ്പോൾ പാർട്ട് വൺ നമ്മളിപ്പോൾ ഉള്ളത് simple normal nightmare. Okay, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. ഗെയിമിലോട്ട് കടക്കാം ഗായ്സ്. എന്തൊക്കെ സംഭവിക്കുന്ന ഒരു പിടുത്തമില്ല. ഞാൻ ഓക്കെ, നമ്മൾ മരിച്ചതല്ല, നമ്മളിപ്പോൾ എണീറ്റ് പോവാണ്. ഓക്കെ, ചുറ്റിനും നോക്കിയിട്ട് വലിയ സംഭവമൊന്നും കാണുന്നില്ല.
ടൈം നോക്കിയ ടൈം ഇരുപത്തിരണ്ട് കാണിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് മീൻസ് നമുക്കിപ്പം പത്ത് മണി അങ്ങനെ ആയിരിക്കും തോന്നുന്നത്. ഓക്കെ, നമ്മളെ എണീറ്റു എണീറ്റ് നമുക്ക് ഓക്കെ, ഇവിടെ എന്തോ പേപ്പറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ എന്തോ ക്ലൂ ആണെങ്കിൽ നമ്മൾ not find the killer. അപ്പം നമ്മൾ കില്ലറെ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട് guys. Find the killer. Okay, കില്ലറെ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. ആരാണ് കില്ലറെന്ന് നമ്മൾ അറിയണം. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മളൊരു പോലീസാണ് ഗൈസ്. ദേ കണ്ടില്ലേ, ഒരുപാട് പേരുടെ നമ്മൾ സ്കെച്ച് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ എന്താ സംഭവം? ഏ ഓ, ഇത് ഒളിച്ചു നിൽക്കാൻ ഒളിച്ചു നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഗൈസ്. അപ്പൊ ഇതൊരു പെശ പിടിച്ച സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് നോക്കണം. ഇതെന്താണ്? The police uniform usually usually wear. Okay, ഇവിടെ എന്താ ഹെഡ് ഹെഡ് കണ്ടാ നമുക്ക് ടി വി കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും ഡോറ് തുറന്ന് നോക്കാം. ഏ എന്താ ഹലോ, ആ ഡോറവിടെ അവിടെ എന്തോന്ന് കാണുന്നുണ്ട് ഗൈസ്. എന്താണ്, നമ്മൾ നേരെ നടക്കാം, വേറെ വഴിയില്ല. നേരെ നടന്നു പോയി നോക്കാം. ഏ കേക്കല്ലേ അത്? അതെന്താ പോണേ? ക്യാമറ ഗൈസ്. ഈ ലോക്ക് ചങ്ങലിട്ട് വെച്ചേക്കുന്ന ഡോറ്. ഓക്കെ, ഇതെന്താ ഇവിടെ എഴുതി വെച്ചേക്കുന്നത്? അവിടെ ആരോ നിൽക്കുന്നു ഗൈസ്. ഇത് ഡോറ് തുറക്കാൻ പറ്റത്തില്ലേ? ഓ, പെട്ട്, നമ്മളെ ബാഗിൽ ഒന്നുമില്ല. എന്തായാലും നേരെ നമുക്ക് രണ്ടും കൽപ്പിച്ച് നേരെ നടന്നു നോക്കാം. മോളെ ചക്കളു വാവേ നിങ്ങോന്നെ. ഓക്കെ, ഇത് ചേർന്ന് മൂന്ന് ചാവി തൂങ്ങിയിരിക്കുന്നു. ഓക്കെ, നമ്മളാ ചാവി എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഡോർ തുറക്കാൻ പറ്റും. ഇതൊക്കെ ലോക്കാണ് ഗൈസ്. അപ്പൊ നമ്മളാ റൂമിന്റെ ഡോർ തുറക്കാൻ പറ്റൂ? ഓ, ഇതും ലോക്കാണ്. ഈ കീ യൂസ് ചെയ്യാനും പറ്റില്ല ഗൈസ്. ലോക്ക് ചെയ്യാ, ലോക്ക് ചെയ്യാ. Okay okay forward button start ആവില്ല. ഓ, എന്താ എഴുതി കാണിച്ച്? നമുക്കിവിടെ മേലെ എഴുതി കാണിക്കുന്നുണ്ട് ഗോ ടു the എന്താ go to the master bedroom. Okay, master ബെഡ്റൂമിലേക്ക് പോകണം. അതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് വാ, ഇവിടെ ഒളിച്ചിരിക്കാൻ പറ്റിയ സ്പോട്ടാണ് ഗൈസ്. അത് ടേബിളിൻ്റെ അടിയിലൊക്കെ കയറി ഒളിച്ചിരിക്കാം. നമ്മളെ ഗ്രാനിയുള്ള പോലെ തന്നെ ടേബിളിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചറുണ്ട്.
ഗ്രാനിക്ക് ഗ്രാനി ഗെയിമിനടിയിൽ നമുക്കങ്ങനെ ടേബിളിനടിയിൽ ഒളിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. വേറെ എവിടെ എനിക്ക് ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഉം, എന്തായാലും ഗൈസ്, അതേപോലെ തന്നെ ഇതിൻ്റെ പാർട്ട് ടു നിങ്ങൾ കണ്ടിട്ട് വേണമെങ്കിൽ അറിയിക്കണം. ഞാനിടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് ഞാൻ എന്തായാലും ഇടും. കാരണം എനിക്ക് ഈ ഗെയിം കുറച്ചൊന്ന് ത്രില്ലറായിട്ട് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ മാസ്റ്റർ റൂമിൻ്റെ ബെഡ്റൂമിൽ എത്തിയിട്ടുണ്ട്. എത്തി നമ്മളങ്ങനെ റൂമിൽ എത്തിയിട്ടുണ്ട്. Then നമ്മളിവിടെ സാധനം തപ്പുന്നതിന് മുന്നേ മ- നമ്മുടെ ഗോസ്റ്റ് ഇവിടേക്ക് വരുന്നുണ്ടോ എന്നുണ്ട്. ഓ, വരുന്നുണ്ടോന്നില്ല, ആളെത്തിയിട്ടുണ്ട്. നമ്മളെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഉം. എന്തായാലും മുപ്പത്തി പോകുന്നവരെ നമ്മളിവിടെ നിൽക്കണം. അല്ലാതെ തള പോ പോകുന്നതിന് മുന്നേ നമ്മൾ പുറത്തിറങ്ങിയിട്ടാണ് നമ്മളെ വെട്ടി കീറാനും വേണ്ടിയിട്ടുള്ളൊരു വാ കത്തിയായിട്ട് നടക്കുന്നുണ്ട്. ഒരു ക- വലിയൊരു കത്തിയായിട്ടാണ് നടക്കുന്നത്. നമ്മളെ വെട്ടിക്കീറാനാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ആള് പോയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി. ഓക്കെ, ഡോർ എന്തായാലും ക്ലോസ് ചെയ്തേക്കാം. ഉം. ഇവിടെ ഒന്നും യൂസ് ചെയ്യാനുള്ളതൊന്നുമില്ലേ? ഞാൻ ക്യാമറ ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല ഗൈസ്. ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ആ, എന്നോട് ഒളിച്ച് നോക്കാം. ഓക്കെ, ഒളിച്ചിരുന്നിട്ട് വരുന്നുണ്ടോ? വരുന്ന പോലെ ഒരു ഡൗട്ട് ഗൈസ്. ഓക്കെ, ഇല്ല, വരുന്നില്ല വരുന്നില്ല. എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. ഉം. ദേ ദേ ഇവിടെ ഒരാൾ കിടക്കുന്നു. ഓക്കെ, ആളവിടെ കിടക്കട്ടെ. നമുക്കിവിടെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയ ഹേ ഗൈസ്, ഇവിടെ കിടന്ന ഇവിടെ കിടന്ന ഒരാളെ കാണാനില്ല. എൻ്റെ മുന്നേ newspaper November twenty two two thousand eighteen. ഇത് ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണമാണ് ഗൈസ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ കഷ്ണമാണ്. It's already ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചേക്കുന്നുണ്ട്. നമുക്ക് നോക്കണം. Okay, photo of my wife Lisa. Okay, ഇത് ലിസയാണ്. ലിസയുടെ ഫോട്ടോ എന്തിനു ഏം, എന്തോ സ്കെച്ച് വെച്ച് വരച്ചിട്ട് അയച്ചേക്കുന്ന ഗൈസ്. ഇതേ വീട്ടിന് മുകളിൽ ഒരു കുട്ടി ദേ അവിടെ നിൽക്കുന്നു പറഞ്ഞു. എന്തോടാ ഇത്? ഫോൺ ഇറങ്ങിയെന്ന് ഗൈസ്. ഫോൺ ഏതാണ്? This is some under text message on it. You will have good talk with your husband. ഓ, അപ്പോൾ ലിസയുടെ ഫോണാണ് ഗൈസ് ഇത്. ഇതുവരെയായിട്ട് ചാവാതിരിക്കുന്ന ലിസയുടെ ഒരു ഫോണാണിത്. വെട്ടിന് മുകളിൽ തന്നെ മൂന്നെണ്ണം വന്നിരിപ്പുണ്ട്. ഇതെന്തോന്നാടാ ഇത്? മൂന്നെണ്ണല്ല, നാലെണ്ണോ? ചുറ്റി വളയാനുള്ള പ്ലാന്. ഡോറ് ലോക്ക്. ആ ഡോറ് വഴി നോക്കാം. ഓ, ഡോറ്. ഓ, ഇതേ ലിസ ഇരിക്കുന്നു. ലിസ, ആ അതും തേഞ്ഞടേ.
ഇവിടെ എന്തുണ്ട്? ഓ, ഇത് ഡിവോഴ്സ് പേപ്പറാണ് guys. Lisa has give the child child cost. Okay, ലിസയുടെ divorce പേപ്പറാണത്. അപ്പം ഇവിടെ എന്താ, ഇവിടെ അവർ രണ്ടുപേരുടെയും വെഡിങ് ഫോട്ടോ ആണ് ഗൈസ് ഇവിടെ കാണുന്നത്. ലിസ ആൻഡ് മീ, അതായത് നമ്മളെ വൈഫാണ് ലിസ. ഓക്കെ, നമ്മൾ അടുത്ത റൂമിലോട്ട് വന്നിട്ടുണ്ട്. ഈ റൂമിൽ നമ്മൾ നേരത്തെ വന്നതല്ലേ ഗൈസ്? അതന്നെ, ഈ റൂമിൽ നേരത്തെ വന്നു. നമ്മുടെ ദേ ഈ ഇവിടെ നായല്ലേ ഗൈസ് ഇത്? നായപ്പോ എവിടെ നിന്ന് ആകെ ഒരു കുഴപ്പമായല്ലോ ഗൈസ്. ഈ നായ എവിടെ നിന്ന് വന്നെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ന്യൂസ് പേപ്പർ. നമുക്ക് നേരത്തെ രണ്ടായിരത്തി പതിനെട്ട് കിട്ടി, അപ്പോൾ പത്തൊമ്പത് കിട്ടി. ഇവിടെ എന്തോ ബോക്സിൽ പോണ്ട്. അപ്പം ബോക്സ് എന്തെങ്കിലും പൊളിക്കാനായിട്ട് നമുക്കൊരു ഷാർപ്പനർ വേണം. അപ്പം ഇതെടുത്ത് എന്താ, ഇതെടുത്ത് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ? ഓക്കെ, നമുക്ക് നോക്കാം. കിട്ടിയാ പറ്റ ഒരു കൊന്ത്രാണ്ടും ഇല്ല. ഉം, വേറെ എന്തോ ഒരു ഇവിടെ എല്ലാം ചെക്ക് ചെയ്യാൻ പറയുന്നു. Find the badge. Okay, find the badge പറയുന്നുണ്ട്. ഉം, നമ്മളെ ഗോസ്റ്റ് കുട്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഏ, ഇല്ലേ? ഓക്കെ, വരുന്നില്ല. നമുക്ക് ഇവിടെ എന്തോ ഇതോ കാണിക്കുന്നുണ്ട്. White bottle white bottle of medicine. Medicine ആണ് കേസ് ഇത്. എന്തായാലും നമുക്ക് ബാഗിലിട്ട് നോക്കാം. ഉം, പിന്നെ നോക്കി കഴിഞ്ഞാൽ കേസ് മാസ്റ്റർ ബെഡ്റൂമിലോട്ട് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഉം, നമ്മളെ ലിസക്കുട്ടി ഇങ്ങോട്ട് കയറിയിട്ടില്ല. അതായത് ഈ പ്രേതം ലിസയാണ് കേസ്. ഈ കാണുന്ന പ്രേതമാണ് ലിസ. അപ്പം നമുക്കെന്തായാലും ലിസയെ നോക്കണം. എന്തായാലും അടുത്തത് ആ ഒരു ക്ലൂവും കിട്ടാനില്ല. ഫൈൻഡ് the badge പറയുന്നുണ്ട്. പക്ഷെ ബാഡ്ജ് എവിടെ ഇരിപ്പുള്ളതൊന്നും കിട്ടാൻ മനസ്സിലാകുന്നില്ല കേസ്. നമ്മളിവിടെ കിടന്ന് തിരിഞ്ഞളിക്കുക എന്നല്ലാതെ ബാഡ്ജ് കാണാനില്ല. ഉം. ബാഡ്ജ് എവിടെ ഇരിപ്പുണ്ടെന്നും നമുക്കറിയില്ല ഗൈസ്. ഇവിടെ കിടന്ന് തന്നെ തിരിഞ്ഞളിക്കുക. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്തുവാ ഇവര് പറയുന്നത്, എന്താണ് സംഭവം. ഈ ഈ പ്രേതം എപ്പോ വരും, എവിടെ നിന്ന് വരും, ഒരു പിടുത്തമില്ല ഗൈസ്. ആകെ ഒരു വൃത്തികെട്ട ഒരു ക്രീച്ചറിന്റെ ഒരു സൗണ്ടും അതുപോലെ തന്നെ ഏഹ്, നടന്നു വരുന്ന ആസുകാരെ ശബ്ദം നമുക്ക് കേൾക്കും. ആ, വേറെ ഒന്നും പ്രത്യേകിച്ച് അറിയിപ്പും കാര്യങ്ങളോ അതിനായിട്ടുള്ള ടൂണും കാര്യങ്ങളോ. അപ്പൊ ഇതിവിടെ ഒരു പോലീസ് പേടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആ പോലീസ് പേടിച്ച് ഇങ്ങോട്ട് ബാഗിലോട്ടിട്ടാ നമുക്ക് എന്തായാലും. ഓക്കെ, ബാഗിലോട്ടുണ്ട്. ഓ, ഏ round key. Oh shit, round key കിട്ടി കേസ്. ഒരു റൗണ്ട് കീ നമുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ബാഗിൽ ഇപ്പോൾ ഒരു ബാഡ്ജ് ഉണ്ട്, ഒരു മെഡിസിൻ ഉണ്ട്, ഒരു റൗണ്ട് കീ ഉണ്ട്. ഇനിയും നമുക്ക് തിരഞ്ഞു കഴിഞ്ഞാൽ വല്ലതും കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ ലിസക്കുട്ടി കയറി വരാൻ നോക്കുന്നുണ്ട് ഗൈസ്. ലിസക്കുട്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കേൾക്കുന്നുണ്ട്. ഒരു ക്രീച്ചർ സൗണ്ടായിട്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ നടന്നു വരുന്ന ഒരു സൗണ്ട് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഓ ഗൈസ്, ദേ ഡോറൊക്കെ തുറന്ന് തകർത്തോണ്ട് ദേ നമ്മളെ ലിസമോള് വന്നിട്ടുണ്ട് കത്തി എടുത്തിട്ട്. അപ്പം ഗൈസ്, വീഡിയോയുടെ പാർട്ട് ടു ആണ് നിങ്ങൾ അറിയിക്കുക. എനിക്ക് വൈൻഡപ്പ് ചെയ്യാൻ ടൈമായിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എനിക്ക് കാണും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിന് കൂടെ സജസ്റ്റ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പം എന്താ അതുപോലെ തന്നെ ആ, നമുക്ക് അഞ്ഞൂറ് സബ്ബാവാൻ കുറച്ചുകൂടെ ബാക്കിയുണ്ട്. നിങ്ങളൊന്ന് ഒന്ന് പ്രത്യേ പ്രത്യക്ഷ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അഞ്ഞൂറ് സബ്ബാക്കുന്നതായിരിക്കും ഗൈസ്. എന്തായാലും മൈൻഡ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നത്. It's me Blacky Gaming. Bye bye.